വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതാണ്. ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാമെന്നുള്ള കാര്യം വളരെ ചുരുക്കി പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ചെയ്യണത്. കാണാൻ താല്പര്യമുള്ള ആൾക്ക് കാണാം, അല്ലാത്ത ആളുകൾക്ക് ഇവിടെ നിന്ന് തന്നെ സ്കിപ്പ് ചെയ്ത് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഫേസ്ബുക്കിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമ്മളിടുന്ന ഫോട്ടോനും നമ്മളിടുന്ന വീഡിയോസിനും നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടാലും നമുക്ക് വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ് പല വീഡിയോസും കാണാറുണ്ട്. ഇതിനകത്ത് ചെറിയ രീതിയിൽ വരുമാനം വാങ്ങിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും നമ്മൾ നോർമലി ചെയ്യുന്ന ജോലി, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറത്ത് നമുക്കൊരു അഡീഷണൽ ഇൻകം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഈ സംവിധാനങ്ങളുണ്ട്, ഒരു പോസിബിലിറ്റി ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മെസ്സഞ്ചറിൽ ഞാൻ പൊതുവെ മെസ്സേജുകൾ വളരെ കുറച്ചാണ്, വല്ലപ്പോഴും സമയം കിട്ടുമ്പോഴാണ് നോക്കാറുള്ളൂ. കാരണം ഒരുപാട് മെസ്സേജുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മെസ്സഞ്ചറിൽ മെസ്സേജായിട്ട് റിപ്ലൈ കിട്ടാത്ത ആളുകൾക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന എന്ത് കാര്യങ്ങളും എൻ്റെ സമയം പോലെ പറഞ്ഞു തരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷം മാത്രമുള്ള കാര്യമാണ്. Thank you. ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടും, അതിനുള്ള ഒരു സാധ്യത ഫേസ്ബുക്കിലുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ, ആ വീഡിയോ കൂടെ ഫേസ്ബുക്ക് ആഡ് ചെയ്യുന്ന പരസ്യങ്ങളുണ്ട്. ആ പരസ്യങ്ങളിൽ കൂടെ ഫേസ്ബുക്കിന് കിട്ടുന്ന ഒരു വരുമാനമുണ്ട്. ആ വരുമാനത്തിൻ്റെ ഒരു ശതമാനം ആ വീഡിയോ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റർക്ക് ഫേസ്ബുക്ക് നൽകും. നമ്മൾ ചെയ്യുന്ന വീഡിയോ കൂടെ നമുക്ക് കിട്ടുന്ന വരുമാനം നൂറ് ഡോളർ എത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്നത്. അതല്ലാതെ എല്ലാ മാസവും റെഗുലറായിട്ട് ഫേസ്ബുക്ക് നമ്മൾക്ക് ഇങ്ങോട്ട് പൈസയൊന്നും തന്നുകൊണ്ടിരിക്കില്ല. നമ്മളുടെ വീഡിയോസ് ആളുകൾ കാണുന്നതിൻ്റെ എണ്ണം അനുസരിച്ച്, അത് ഷെയർ ചെയ്ത് പോകുന്നതനുസരിച്ച്, അതിനകത്ത് വരുന്ന കമൻറ്റ്, അതിനകത്ത് വരുന്ന റിയാക്ഷൻ, ഇതിനൊക്കെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഓരോ വീഡിയോയ്ക്കും ചെറിയ ചെറിയ എമൗണ്ടുകൾ വരുന്നത്. ഒരു വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എത്ര ഇൻകം ജനറേറ്റ് ചെയ്തെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാനത് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ പ്രൊഫൈലിൽ കാണിച്ചു തരാം. ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിന് അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഫേസ്ബുക്കിൽ രണ്ട് തരത്തിലുള്ള പ്രൊഫൈലാണ് ഉള്ളത്. ഒന്ന് നമ്മളുടെ പേഴ്സണൽ പ്രൊഫൈല്, സാധാരണ ആളുകൾ ഉണ്ടാക്കുന്ന പേഴ്സണൽ പ്രൊഫൈല്. അതുകൂടാതെ പേജ്. പേജിനും പ്രൊഫൈലിനും രണ്ട് തരത്തിലാണ് അതിൻ്റെ കാറ്റഗറി ഉള്ളത്. പേജ് എനിക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെ കാറ്റഗറിയെ കുറിച്ച് കൃത്യമായിട്ട് എനിക്കറിയാൻ പാടില്ല. നമ്മൾ പ്രൊഫൈലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ ഫേസ്ബുക്കിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രൊഫൈലിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ ചെയ്തൊരു വീഡിയോ വളരെയധികം ആളുകൾ കണ്ടതോടുകൂടി കുറേ ആളുകൾ എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഫേസ്ബുക്ക് തന്നെ എനിക്കൊരു നോട്ടിഫിക്കേഷൻ അയച്ചിരുന്നു, നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഫോളോവേഴ്സിനെ ആകർഷിക്കാൻ സാധിക്കും, ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നതിന് പകരം ആളുകൾക്ക് ഫോളോ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളൊരു മെസ്സേജ് ഫേസ്ബുക്കാണ് എനിക്ക് ആദ്യമായിട്ട് തന്നത്. ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ്. നമ്മളുടെ ഫേസ്ബുക്ക് പ്രൊഫൈല് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം.
അങ്ങനെ പ്രൊഫഷണൽ മോഡിലേക്ക് അത് സ്വിച്ച് ചെയ്തു. അതിനുശേഷം പതിനായിരം ഫോളോവേഴ്സ് റീച്ച് ആവണം. ഒരു ഇൻഡിവിജ്വൽ പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ പതിനായിരം ഫോളോവേഴ്സ്, പേജ് ആണെന്നുണ്ടെങ്കിൽ അത്രയും വേണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എലിജിബിലിറ്റി മീറ്റ് ചെയ്യാനായിട്ട്. എൻ്റെ പോപ്പുലറായിട്ടുള്ള ആദ്യത്തെ ഒറ്റ വീഡിയോയിൽ തന്നെ എനിക്ക് ഫോളോവേഴ്സിൻ്റെ എണ്ണം അയ്യായിരത്തിലധികം കൂടി. ആ പതിനായിരം എന്നുള്ളൊരു ടാർഗറ്റ് ഞാൻ അച്ചീവ് ചെയ്തു. അതിനുശേഷം പിന്നെ ഇതിൻ്റെ ഒരു വാച്ച് അവേഴ്സ് ഉണ്ട്. അത് യൂട്യൂബിലെ പോലെ നാലായിരം മണിക്കൂറൊന്നുമില്ല, എത്രയോ ആറായിരം മിനിറ്റോ എങ്ങനെയാണ്, അത് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. പക്ഷേ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ആ ഒരു ക്രൈറ്റീരിയയും കൂടി ഞാൻ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം. അത് മീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫേസ്ബുക്ക് തന്നെ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ തരും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, പാൻ കാർഡ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളുടെ കൃത്യമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്, പാൻ കാർഡ് ഡീറ്റെയിൽസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫേസ്ബുക്കിൽ കൂടെ തന്നെ പോയിട്ട് നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് നമ്മൾ അപ്രൂവലിന് കൊടുക്കണം. അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ അവരത് അപ്രൂവ് ആയെന്ന് പറഞ്ഞ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, ഇമെയിലും വരും. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫേസ്ബുക്ക് തന്നെ നമുക്ക് അറിയിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ചെയ്ത് ബാങ്ക് അക്കൗണ്ടൊക്കെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് വീണ്ടും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കും ഫേസ്ബുക്കിൽ നിന്ന്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇൻഫർമേഷൻ അവിടുന്ന് തന്നുകൊണ്ടിരിക്കും. ആദ്യമായിട്ട് ചെയ്യേണ്ടത് മൂന്ന് മിനിറ്റെങ്കിലും ലെങ്ത്തുള്ള ഒരു വീഡിയോ, ഏതെങ്കിലും ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് മിനിറ്റെങ്കിലും ലെങ്ത്തുള്ള ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കോപ്പിറൈറ്റുള്ള കണ്ടന്റുകൾ ഉപയോഗിക്കാതിരിക്കുക, നമ്മളുടെ സ്വന്തമായിട്ടുള്ള മ്യൂസിക് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം സൗണ്ട് ഉപയോഗിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ആളുകൾ പറയുന്നൊരു കാര്യമാണ്, എല്ലാ മാസവും അമ്പതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ വെച്ച് ഫേസ്ബുക്കിൽ നിന്ന് സുഖമായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും, നമ്മൾ വെറുതെ എന്തെങ്കിലും എഴുതിയിട്ടാൽ മതി, വെറുതെ ഫോട്ടോ ഇട്ടാൽ മതി. അങ്ങനെയൊന്നും എളുപ്പത്തിൽ കിട്ടുന്ന കാര്യമല്ലത്. നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോ, ഒരു വീഡിയോ ഒരു മില്യൺ വ്യൂവേഴ്സിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനന്ന് അൻപതോ അറുപതോ ഡോളർ വരെ ജനറേറ്റ് ചെയ്തേക്കാം. നൂറ് ഡോളർ നമ്മൾക്ക് ചെയ്യുന്ന വീഡിയോ കൂടെ നൂറ് ഡോളർ ആയി കഴിയുമ്പോഴാണ് ഫേസ്ബുക്ക് അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് അയച്ചുതരുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള കണക്കിലാണ് അതിൻ്റെ വീഡിയോസിൻ്റെ വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ജനുവരി ഒന്നാം തീയതി മുതൽ ജനുവരി മുപ്പതാം തീയതി വരെ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചിലപ്പോൾ ഒരു മാസത്തിൽ നൂറ് ഡോളർ എത്തിയേക്കാം, ചില സമയത്ത് ഒരു മാസത്തിൽ പത്ത് ഡോളർ പോലും കിട്ടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. ഞാനങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്ന ആളല്ല. എൻ്റെ ഒരു വർക്ക് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. റെഗുലറായിട്ട് വീഡിയോസ് ഫേസ്ബുക്കിൽ ചെയ്യുന്ന ഒരുപാട് ഫോളോവേഴ്സുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ റെഗുലറായിട്ട് അതിനകത്ത് ഇൻകം വന്നുകൊണ്ടിരിക്കും. എങ്ങനെ പോയാലും നൂറ് ഡോളറെങ്കിലും മിനിമം നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ അത് ഒരു മാസം കൊണ്ട് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ അത് നൂറ് ഡോളർ ആവാൻ വേണ്ടി ആറ് മാസം എടുക്കും. അത് നമ്മളുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ റീച്ച്, കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ പല പല തരത്തിലുള്ള മാനദണ്ഡങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇതിനന്ന് വരുമാനം വന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തു വിടുന്ന എന്തെങ്കിലും വീഡിയോസൊക്കെ വളരെ പോപ്പുലറാവും. നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യമായ സബ്ജക്റ്റ് കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കി വിടുന്ന വീഡിയോ ആരും കാണില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എനിക്ക് കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഏകദേശം ആറ് ട്രാൻസാക്ഷനാണ് വന്നിട്ടുള്ളത് ഫേസ്ബുക്കിൽ നിന്ന്. ടോട്ടൽ വന്നിട്ടുള്ള എമൗണ്ട് ഏകദേശം എണ്ണൂറ് തൊള്ളായിരം ഡോളറിൻ്റെ അടുത്തുള്ള എമൗണ്ട്. നാട്ടിലത്തെ എഴുപത്തയ്യായിരം ടു എൺപതിനായിരം രൂപയുടെ അടുത്ത് ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ജനറലായിട്ടുള്ള ക്രൈറ്റീരിയ. ഒരുപക്ഷെ നമ്മുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടി നമ്മൾ ഒരു മില്യൺ കണക്കിന് ഫോളോവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ആളുകൾ കാണുന്നതനുസരിച്ചിട്ട് നമുക്ക് മന്ത്ലി റെഗുലറായിട്ടൊക്കെ ഒരു ഇൻകം വന്നേക്കാം. അങ്ങനെയൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യതകളുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. ഇനി മുന്നോട്ടുള്ള കാലത്തിൽ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ കൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഇത്. നമ്മൾക്കൊരു പ്രധാനപ്പെട്ട നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പാർട്ട് ടൈമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ കാര്യങ്ങൾ എല്ലാം വേണ്ട രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യണത്, ഓരോ വീഡിയോസിനും വരുന്നിട്ടുള്ള റവന്യൂ എത്രയാണ്, ഇതെങ്ങനെയാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം.
ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോണാണ്. അപ്പോൾ എൻ്റെ ഫോണിലാണ് ഞാനിത് കാണിക്കുന്നത്. ആൻഡ്രോയിഡിലായാലും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഫേസ്ബുക്കിൻ്റെ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിത് ഓൾറെഡി പ്രൊഫഷണൽ മോഡലായതുകൊണ്ടാണ് ഈ ഒരു മോഡലിൽ കാണാൻ പറ്റുന്നത്. അതല്ലാത്ത ആളുകൾക്ക് വേറൊരു ടൈപ്പിലായിരിക്കും ഈ ഒരു ഡിസ്പ്ലേ കാണിക്കുന്നത്. ഇതിനകത്ത് ഒരു മൂന്ന് കുത്ത് ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ആരോ മാർക്ക് ഏറ്റവും താഴെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമതായിട്ട് ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്നുള്ളൊരു സാധനം കാണിക്കുന്നുണ്ട്. അത് എൻ്റെ ഓൾറെഡി പ്രൊഫഷണൽ മോഡ് ഓൺ ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അത് ഓണാക്കാത്ത ആളുകൾക്ക് ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നായിരിക്കും കാണിക്കുന്നത്. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയിടുക എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾക്ക് നമ്മളെ കൂടുതൽ ഫോളോ ചെയ്യാൻ പറ്റും. ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളുടെ വീഡിയോസ് കാണുന്ന അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം അവിടെ കാണിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കൃത്യമായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഫോളോവേഴ്സ് എത്രയുണ്ട്, നമുക്ക് ഫ്രണ്ട്സ് എത്രയുണ്ട്. ഫ്രണ്ട്സ് അയ്യായിരം ആ ലിമിറ്റ് റീച്ച് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് ഇനി പുതിയ ആളുകളെ ഫ്രണ്ട്സായിട്ട് ചേർക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ റിമൂവ് ചെയ്താലാണ് നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇതാണ് ഈ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ബോർഡ് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കൂടുതലായിട്ട് ഡാറ്റകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിനകത്ത് റെസ്പോണ്ട് ടു നാൽപ്പത്തൊമ്പത് കമൻറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് ആരിലൊക്കെ ഇട്ടുള്ള കമൻറ്റുകൾക്ക് നമുക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മളുടെ എൻഗേജ്മെൻറ്റ് താഴോട്ടാണ്, ഗ്രാഫ് താഴോട്ടാണ് പോകുന്നത്. കാരണം വീഡിയോസൊക്കെ കുറവാണ്. ഇവിടെ കാണിക്കും വരുമാനം കണ്ടോ, വരുമാനം കഴിഞ്ഞ മാസത്തിനേക്കാളും കുറവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഇവിടെ കാണിക്കും. ഇനി ഇതിനകത്ത് താഴേക്ക് വന്നു കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ, ഈ പ്രൊഫഷണൽ മോഡിലേക്ക് വന്നു കഴിയുമ്പോൾ മോണിറ്റൈസേഷനുള്ള ഓപ്ഷൻ വരും. ഇതിൽ പല ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ എനിക്കിതിനകത്ത് ആക്റ്റീവായിട്ടുള്ളത് സ്റ്റാർ എന്നുള്ളൊരു ഓപ്ഷൻ ആക്റ്റീവാണ്. ഇൻസ്ട്രീം ആഡ്, അതായത് നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ പരസ്യം വന്നിട്ട് ആ പരസ്യത്തിൽ നിന്ന് വരുമാനം കിട്ടുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗ്ഗം. ഈ സ്റ്റാറിൽ കൂടെയും സബ്സ്ക്രിപ്ഷൻ കൂടെ ഒന്നും ഒരു വരുമാനവും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഈ മുകളിൽ കിടക്കുന്ന സ്റ്റാറും താഴെ കിടന്ന സബ്സ്ക്രിപ്ഷനും ഒക്കെ വെറുതെ ഒരു ടൂള് മാത്രമായിട്ടാണ് നിലവിൽ എനിക്ക് പ്രയോജനമുള്ളത്. ആകെ വരുമാനം വരുന്നത് ഇൻസ്ട്രീം ആഡ് എന്നുള്ള ഓപ്ഷനാണ്. അതിൻ്റെ താഴെ not yet eligible, അതായത് ആഡ്സ് ഓൺ റീൽസ്, ബോണസസ്, ഈ രണ്ട് കാര്യങ്ങൾക്ക് ഇതുവരെ എലിജിബിൾ ആയിട്ടില്ല. ഇത് എലിജിബിൾ ആവുന്ന സമയത്ത് ഫേസ്ബുക്ക് നമുക്ക് മെസ്സേജ് ഇടും. അപ്പോൾ അതിനുള്ള റിക്വസ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ട് നമ്മൾ. അത് എലിജിബിൾ ആവാനായിട്ടുള്ള റിക്വസ്റ്റ് കണ്ടോ അവിടെ താഴെ കാണാൻ സബ്മിറ്റഡ്, അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ഇനിയിപ്പോൾ എലിജിബിൾ ആവണത് ആ സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആയിക്കോളും. റീൽസിലും കൂടി നമുക്ക് പരസ്യങ്ങൾ വന്നു കൂടി കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ചുകൂടി കൂടുതൽ വരുമാനം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. ഇതിൽ ഇൻസ്ട്രീം ആഡ്, ഇതാണ് മെയിൻ സാധനം, നമ്മളുടെ പ്രധാനപ്പെട്ട ആൾ ഇതാണ്. ഇൻസ്ട്രീം ആഡിൽ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഡോളർ ആണ്. അത് കഴിഞ്ഞ മാസത്തിനേക്കാളും അറുപത്തിരണ്ട് ശതമാനം കുറവാണെന്ന് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീസെൻറ്റ് വീഡിയോസ് കൂടെ കാണാം. ഈ റീസെൻറ്റ് വീഡിയോസ് എടുത്തുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാൻ പറ്റും. കണ്ടോ, ഇതിനകത്ത് വന്നിട്ടുള്ള ഡോളർ എത്രയാണ്? Zero point zero six, zero point five one, അങ്ങനെ zero point three one, zero point two zero, അങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ ഡോളറുകൾ ഇവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡോളർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നമ്മൾ ചെയ്യുന്ന വീഡിയോ കൂടെ ചിലപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ഡോളർ കിട്ടും, ചിലപ്പോൾ ഒരു വീഡിയോയ്ക്ക് രണ്ട് ഡോളർ കിട്ടും, ചില വീഡിയോകൾക്ക് പത്ത് ഡോളർ കിട്ടും. എനിക്ക് നൂറ് ഡോളർ വരെ ഒറ്റ വീഡിയോയിൽ കിട്ടിയേക്കണ വീഡിയോസ് ഉണ്ട്. അത് മില്യൺ കണക്കിന് വ്യൂവേഴ്സിലേക്ക് എത്തുമ്പോഴാണ് അമ്പത് ഡോളർ, അറുപത് ഡോളർ, നൂറ് ഡോളറൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് പുറകോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പേ ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇതിനകത്ത് കാണിക്കാൻ പറ്റും. മോണിറ്റൈസേഷൻ ഉണ്ടായി ഇതുവരെയുള്ള പേ ഔട്ടുകൾ. ഈ പേ ഔട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിലവിൽ അക്കൗണ്ടിൽ മുപ്പത്തിയേഴ് ഡോളർ ബാലൻസ് ഉണ്ട്. ഇപ്പോൾ ഈ മുപ്പത്തേഴ് ഡോളർ കാണിച്ചിരിക്കുന്നത് ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എമൗണ്ടാണ്. ഈ എമൗണ്ട് ഇനി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വീണ്ടും നമ്മൾ വീഡിയോ ഇടുന്നതിൽ പരസ്യം വന്ന് നൂറ് ഡോളറിലേക്ക് എത്തണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ട്രാൻസാക്ഷനിലേക്ക് പോകാം. ട്രാൻസാക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള പൈസകൾ കാണിക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ഇവിടെ കണ്ടോ എൻ്റെ bank account number, bank account നമ്പറിലേക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി നൂറ്റി ഇരുപത്തി രണ്ട് ഡോളർ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വന്നേക്കണത് ഒക്ടോബറിലാണ്. ഒക്ടോബർ മുപ്പതാം തീയതി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നവംബറിലൊന്നും വന്നിട്ടില്ല. അതിന് മുമ്പ് വന്നിട്ടുള്ളത് ഓഗസ്റ്റിലാണ്. അപ്പോൾ സെപ്റ്റംബറിൽ ഇല്ല, നൂറ്റി എഴുപത്തി ആറ്. ഇങ്ങനെ ഈ ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ബാങ്കിലേക്ക് വരുന്ന എമൗണ്ടായിട്ട് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ബാങ്കിലേക്ക് വരുന്ന എമൗണ്ട് മാത്രം നോക്കിയാൽ മതി, ബാക്കി ഇവിടെയുള്ളതൊക്കെ ഫേസ്ബുക്കിൻ്റെ തന്നെ കാൽക്കുലേഷനാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വരുമാനത്തിൻ്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഒരു കാര്യം, നമ്മൾ ഒരു വീഡിയോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ആണ്, പുതിയ വർഷം പുതിയ പ്രതീക്ഷകൾ സമ്മാനം, നമ്മൾക്കൊരു സമ്മാനം കൊടുക്കാൻ പ്ലാൻ ചെയ്യേണ്ട അതിൻ്റെ ഒരു വീഡിയോ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ താഴെ തന്നെ ഇവിടെ കാണാൻ പറ്റും സി ഇൻസൈറ്റ് ആൻഡ് ആഡ്. ഇതിനകത്ത് നമുക്ക് എന്ത് വരുമാനം കിട്ടുന്നത്? ഇതിനകത്ത് ഇപ്പം നിലവിൽ പോയിൻറ്റ് സീറോ സിക്സ് ഡോളറാണ് അതിൻ്റെ വരുമാനം. അപ്പോൾ ചിലപ്പോൾ ഒരു ഡോളറാണ് ഒരു വീഡിയോയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് വീഡിയോ ചെയ്യേണ്ടി വരും.
നൂറ് ഡോളർ ആവാനായിട്ട്. ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ പത്ത് ഡോളർ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് വീഡിയോ ചെയ്യേണ്ടി വരും നമുക്ക് മിനിമം ട്രാൻസാക്ഷൻ ചെയ്ത് കിട്ടാനുള്ള എമൗണ്ട് മീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വെറുതെ കിട്ടുന്ന ഒരു സാധനമല്ല. ആളുകൾ പറയുന്ന പോലെ വെറുതെ എളുപ്പത്തിന് എവിടെന്നെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് ആരെങ്കിലും ഒരു വീഡിയോ പിടിച്ചിട്ട് അങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്നൊരു കാര്യമല്ല. ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഇത് പല തവണ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എടുത്തേക്കണതാണ്. ഒറ്റ സ്ട്രെച്ചിലിരുന്ന് സംസാരിക്കുന്നതല്ല. ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ നല്ല ഭംഗിയായിട്ട് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും സമയമൊക്കെ നമ്മൾ ഫേസ്ബുക്കിന് വേണ്ടി കണ്ടെത്താൻ വേണ്ടി തയ്യാറാവുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് ഒരു വരുമാനം കിട്ടുന്നത്. അല്ലാണ്ട് വെറുതെ എവിടെന്നെങ്കിലും ഒരു ഫോട്ടോ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാലൊന്നും ആൾ പറയുന്ന പോലെ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനമല്ല ഇത്. പക്ഷേ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ കൂടെ ഒരു അഡീഷണൽ വരുമാനം കിട്ടാനുള്ള നല്ല സാധ്യതയുള്ളൊരു പ്ലാറ്റ്ഫോമാണത്. ആ കിട്ടുന്ന ഒരു വരുമാനത്തിനെ ഒരു അഡീഷണൽ സോഴ്സ് ഓഫ് ഇൻകമായിട്ട് നമുക്ക് കണക്കാക്കി നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്കോ അതല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ വീഡിയോ കണ്ട ആളുകൾക്ക് എങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ചെറിയ ഐഡിയ കിട്ടുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് എന്നെ എൻ്റെ വാട്സപ്പിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. സമയം പോലെ ഇൻഫർമേഷൻസ് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട ആളുകളുടെ ഒരു പതിനഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് നിങ്ങളോടെല്ലാവരോടും പ്രത്യേകം നന്ദി പറയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള രസകരമായിട്ടുള്ള ചെറിയ ചെറിയ വലിയ വലിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.